நான் ரெடிதா வரவா அண்ணன், நான் தனியா வரவா, சிங்காட்ட சிங்காட்டப்பா எவனெடுத்து எருத்து மாறாதப்பா. நான் ரெடிதா வரவா அண்ணே, நான் தனியா வரவா, சிக்கன் அடிக்கணும் பொருடிக்கணும் நாடத்து வெறடிக்கணும் நீ கொண்ட நாயே தத்தா.
ഈ നാടിന്റെ പൊന്നോമന താരം എന്താ പറയുന്നത് ഈ ഒരു ദിവസത്തില്? എന്താണ് ഈ ഒരു ദിവസത്തെ കുറിച്ച് പറയാനുള്ളത്?
പരിപാടി വളരെ ഉഷാറ്.
അല്ലേ അല്ലേ ലോകത്തിന് മുമ്പിൽ ഒരു ഐക്കോണിക് ആളാണ് അല്ലേ?
മഞ്ചേരിയൻ ലോകത്തില്
എന്താ സിലിക്കഞ്ചേരിയോ? സിലിക്കഞ്ചേരി മലപ്പുറത്തെ ഈ ഒരു അഭിമാന മുഹൂർത്തത്തിന് കാരണക്കാരൻ നിങ്ങളല്ലേ? ഡോക്ടർ സഹീർ നെല്ലിപ്പറമ്പൻ ആൻഡ് ജ്യേഷ്ഠനോട് പോയി ഷബീർ, ഷബീർ, വെരി ഷബീർ. എന്തായാലും യു എസ് എയിലൊക്കെയുള്ള സംഭവങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നാടിനെ തന്നെ ആവേശത്തിലാക്കിയിരിക്കുകയാണ് അല്ലേ?
മഞ്ചേരിയെ മഞ്ചേരി ഒരു സിലിക്കഞ്ചേരി ആക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഈ thank you thank you. The hero hero എന്ന് പറയുന്നത് ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ?
അല്ല, ഞാൻ ഫോട്ടോഗ്രാഫർ മനോരമ.
Oh, very good very good. Full മനോരമന്റെ teams ആണ് എല്ലാവരും അല്ലേ? നമ്മളെ ഗൈഡ് വന്നിരിക്കുകയാണ്. അല്ല, Yeah, yeah.
എട്ട് മണിക്കാണ് നമ്മളത് സ്റ്റാർട്ടിങ്.
എട്ട് മണിക്ക് ഞാൻ ഹോസ്പിറ്റലിലെത്തും. വല്ലാഞ്ചിറ ആയുർവേദം. ഓക്കെ, ഇതിന്റെ ഒരു ആ, എന്താ പറയാ, ഇവിടെ ഈ ഒരു ദിവസം ആഘോഷിക്കുന്നതാണ് അല്ലേ?
ബയോ ടോയ്ലറ്റും ഫസ്റ്റ് ഗ്രൗണ്ടിൽ ഒരുക്കിയിരിക്കുന്നു. നിങ്ങൾക്കായി ജ്യൂസ് എല്ലാം തന്നെ റെഡിയാണ്.
ഓക്കെ,
എല്ലാവരും കിറ്റിലും എല്ലാവർക്കും കിറ്റിൽ ഇത് നമ്മളെല്ലാവരും എല്ലാവർക്കും.
ഒരു ഓട്ടത്തിൽ എന്ത് പരിക്ക് പറ്റിയാലും നിങ്ങൾ ഇത് വെച്ച് പൊരുത്തിയാൽ മതി. ഓക്കെ, വയ്യാലും ഇവിടെ എത്തൂല, വയ്യാലും ഇവിടെ എത്തൂ.
ആവശ്യമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ബന്ധപ്പെടേണ്ടതാണ്.
ഓ പിന്നെന്താ സംശയം.
ഫാമിലി സഹിതം വന്നതാണ് അല്ലേ? പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, നിങ്ങൾ ഇതാണ് ഇതാണ് ഫാമിലി തന്നെ ഒരു ആരോഗ്യത്തിന്റെ ആഘോഷമായി കഴിഞ്ഞാൽ അല്ലേ? ഫാമിലികൾ മൊത്തത്തിൽ ഇങ്ങനെ മാരത്തോണും മറ്റും പങ്കെടുക്കുകയാണെങ്കിൽ അല്ലേ, ഹെൽത്തി ഫാമിലി.
ഈ ഒരു മാരത്തോൺ സംഘടിപ്പിച്ചതും എല്ലാം തന്നെ നമ്മൾ മഞ്ചേരിക്കാർക്ക് അഭിമാനിക്കാവുന്ന നിമിഷം
മഞ്ചേരിയുടെ ഒരു എന്താ പറയാ, ഒരു ഉണർവില്ലേ, ഉണർവ് ഉണർവ് അല്ലേ?
First time
വിജയിപ്പിച്ചെടുത്തു.
യാ യാ
enjoy enjoy.
വളരെ മികച്ച വിജയം. ഇനി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇതിന്റെ ഈ ഒരു മാരത്തോണിന് കാരണമായ
പാർട്ടിസിപ്പേറ്റ് ചെയ്യാണോ അതോ കാണിയായി നിൽക്കാണോ?
അല്ലല്ല, കാണിയാണ് ഇപ്പൊ.
സെബിർ നെല്ലിയെ കുറിച്ച് പറയുകയാണ്.
ഓക്കെ ഓക്കെ, സിലിക്കൺ
ഈ നാട്ടുകാരുടെ പ്രോത്സാഹനത്തോടെയും കാണുന്ന
അവസ്ഥ Yes dear darling, how are you?
Yes, fine.
നീ എന്താണ് കപ്പ് പ്രതീക്ഷിച്ചോണ്ടിരിക്കുകയാണോ?
Yes, നമ്മൾ
ഈ മോളെ ഓടാൻ നിൽക്കണോ?
നമ്മൾ മൂന്ന് കിലോമീറ്റർ ആണ്, മൂന്ന് കിലോമീറ്ററിൽ.
മൂന്ന് മീറ്റർ ഓട്ടത്തിന് നിൽക്കണല്ലേ?
യെസ്, നമുക്ക് ഫസ്റ്റ് അടിക്കണം എന്നാണ് ആഗ്രഹം.
ഓക്കെ ഓക്കെ,
പത്താമത്തെ മാരത്തോണാണ് ഓടാൻ പോണത്.
ആണോ? നിങ്ങൾ വിത്ത് ഫാമിലി?
ഞങ്ങള് പതിനഞ്ചാമത്തെ മാരത്തോൺ ആണ്.
ഇതാരൊക്കെയാണ് നിങ്ങൾ? ആരൊക്കെയാണ്?
ഞങ്ങള് ഒരു അക്കാഡമി ടീമാണ്.
ഞങ്ങളൊരു അക്കാഡമി
ഓ ഹോ ഹോ ഹോ
ഞങ്ങളിപ്പോ ഒരു എൻജോയ്മെന്റിന് വേണ്ടിട്ട്.
ടീമാണ്. ഞങ്ങൾ പാലക്കാട് നിന്നാണ് വരുന്നത്.
ഓ Palakkad. Okay, congratulations, good luck.
Palakkad നിന്നാണ് വരുന്നത്.
ഇവിടുത്തെ വിജയ ശില്പികളാണ് ഇവരല്ലേ? ഇതാണ് ഇവിടുന്ന് കിട്ടാൻ പോകുന്ന കപ്പ് അല്ലേ? യെസ് യെസ്, മെഡലുകൾ മെഡലുകൾ, ട്രോഫിയോടെ ട്രോഫി. സിവിൽ ഡിഫൻസ് ഡിഫൻസിലെ. ഓ, നിങ്ങൾക്ക് ഇന്ന് നല്ല ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യേണ്ട ഒരു ദിവസം കൂടിയായിരിക്കും അല്ലേ? നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതില് ഇൻഫോർടൈൻമെന്റ് ആണ്.
ഞാൻ ഒന്നും ഒഴിവാക്കലില്ല.
അല്ല, ഇൻഫോർടൈൻമെന്റ് ആണ്.
കുറെ കാര്യങ്ങൾ പഠിക്കാണ്ടാവും.
അതന്നെ, ഹെൽത്ത് എന്റർടൈൻ ചെയ്യാം.
അതിനകത്ത് തന്നെ.
അപ്പൊ അതിൽ ഡാൻസ് ചെയ്ത് പഠിപ്പിക്കേണ്ടി വരും, അല്ലാണ്ട് എന്റർടൈൻമെന്റ് ആവില്ലല്ലോ.
നിങ്ങളത് പരിപാടി
പക്ഷെ കാര്യം ഉണ്ടാവും. അതാ അടിപൊളി അടിപൊളി അടിപൊളി. Yes, thank you thank you. ഈ നാട് കാതോർക്കുന്ന ഒരു കൂട്ടായ്മയാണ് പൂക്കോട്ടുംപാടം. ഇവിടുന്ന് പലരും പറഞ്ഞു എടവണ്ണ ആരോഗ്യ കൂട്ടായ്മ പോലെ പൂക്കോട്ടുംപാടത്തെ ഒരു കൂട്ടായ്മ ഉണ്ട്. എന്താണ് എന്താണ് നിങ്ങളും വിജയം പ്രതീക്ഷിക്കുകയാണ്?
തീർച്ചയായിട്ടും ഞങ്ങൾ കപ്പടിക്കാൻ വേണ്ടി വന്നതാണ്.
Very good very good very good.
ഞങ്ങൾ എല്ലാ ഐറ്റംസിലും ആളുകൾ പങ്കെടുക്കുന്നുണ്ട്.
എന്ത് ഓക്കെ വെരി ഗുഡ്. അല്ല, എത്ര കപ്പ് അടിച്ചാലും ഇതിൽ കിട്ടുന്ന ലോകകപ്പുണ്ട്, ആരോഗ്യത്തിന്റെ ലോകകപ്പ്.
ഇരുപത്തിനാലുണ്ട്.
നല്ല പ്രതീക്ഷയിലാണ് അല്ലേ?
പിന്നെന്താ
ആ വിത്ത് ഫാമിലി. ഓക്കെ, എന്ന് ഫാമിലി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകും. എന്താ പറയുന്നത്? ഒരു ഇതാണ് ഇതാണ് ഒരു ഫാമിലിയെ ഐക്യം ദൃഢമാക്കുന്നത് സ്പോർട്സ് ആണ് അല്ലേ? എന്താണ് പ്രതീക്ഷിക്കുന്നുണ്ടോ കപ്പ്? ഒരു ആരോഗ്യം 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 തന്നെയാണ് കപ്പ് അല്ലേ? കപ്പ് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഏ ഏ അറിയണം അറിയണം, പ്രതീക്ഷിച്ചിട്ട് മുന്നേറണോ? ഓക്കെ, ലക്ഷ്യം വെച്ചില്ലേ? ലക്ഷ്യം വെച്ചില്ലേ? ഏ ലക്ഷ്യം ഉണ്ടായാ മതി, പ്രയത്നവും അല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി അല്ലേ? ഹസ്ബൻഡിന്റെ പെർഫോമൻസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഓക്കെ, കുഞ്ഞാണി കുഞ്ഞാണി ഈ കപ്പ് പുഴ അടിക്കോ? കപ്പ് അടിക്കോ?
എടുക്കും.
ആരോഗ്യ കൂട്ടായ്മ ഫുഡ് സെഷനിൽ മാത്രമായി പോകണ്ടോ? ലോകം തന്നെ ഫിറ്റ്നസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ടോ?
ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേഷൻ ഉള്ള
അല്ലല്ല, ഫിറ്റ്നസ് ഫിറ്റ്നസിന്റെ ഒരു ഐക്കോണിക് ആണ് നിങ്ങൾ അല്ലേ?
സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
ഇവരൊക്കെ തുടക്കം കുറിച്ച പാതയിലേക്ക് നാട് തന്നെ നീങ്ങാണ് അല്ലേ?
മൊത്തം എല്ലാവരും നമ്മുടെ പിന്നാലെ ഉണ്ട്.
അതെ അതെ, മാരത്തോൺ ആഘോഷിക്കുന്നത് ഒരു ആരോഗ്യത്തിന്റെ ആഘോഷം കൂടിയാണല്ലേ? ഇവിടെ ഒന്ന് റെഡി നിൽക്ക. എത്ര കിലോമീറ്റർ ഓടും? മൂന്ന് കിലോ മൂന്ന് കിലോമീറ്റർ റേസിലാണ് പങ്കെടുക്കാൻ പോണത് അല്ലേ?
ആവേശം അലതല്ലിക്കണം.
അലതല്ലി അലതല്ലി ഈ ഒരു അലതല്ലൽ എന്നും ഉണ്ടായാൽ മതി അല്ലേ? ഉമ്മർകോ ഡോക്ടർ നോക്കുന്ന ഇവിടെ കുട്ടികളോടുന്നുണ്ടെന്നുള്ളത്. കുട്ടിയോട് നിങ്ങളോട്ട് നടക്കൂല.
എല്ലാരും നോക്കണം.
ആരോഗ്യ കൂട്ടായ്മ അല്ലാത്ത ഒരു സ്പോർട്സ് ഇവന്റും ഇല്ല അല്ലേ? ഏതായാലും ഫസ്റ്റ് റേസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ? എന്താണ് മിസ്റ്ററിന്റെയൊക്കെ പറയാനുള്ളത്?
ഏതായാലും മലപ്പുറം ജില്ലക്ക് അഭിമാനിക്ക് ആദ്യമായിട്ടാണ് മലപ്പുറം ജില്ലയിൽ ഇതുപോലത്തെ ഒരു മാരത്തോൺ വരുന്നത്. ഏതായാലും ഇനി ഇത് ഓരോ വരും വർഷങ്ങളിലും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
ഒരു ഫിറ്റ് മലപ്പുറമാണ് വരാൻ പോകുന്നത്.
Yes, yes.
നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ പരിപാടി, അതുകൊണ്ട് കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
ഇനി നമ്മളെ മെഡിക്കൽ പ്രൊഫഷൻ വിടരുത് കേട്ടോ. നല്ലൊരു ഡോക്ടറാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് കോൺഫറൻസുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഉള്ളിൽ സോഫ്റ്റ്വെയറും
എന്റെ ഒരേ ഒരു വിഷമം എന്റെ ഒരു വിഷമം ഈ സോഫ്റ്റ്വെയർ ഞങ്ങളെ ഡോക്ടറെ ഹൈജാക്ക് ചെയ്യാൻ.
ഇല്ല ഇല്ല ഒരിക്കലുമില്ല.
നമ്മൾ ഡോക്ടർ ജോബ് വീട്ടിലെ ഒരു പരിപാടി.
കാരണം നല്ലൊരു ഡോക്ടറെ ഞങ്ങൾക്ക് മിസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, പെൺകുട്ടികളെ പത്ത് കിലോമീറ്റർ റേസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എന്നാ ആരോഗ്യ കൂട്ടായ്മ പ്രതീക്ഷിക്കുന്നുണ്ടോ? പ്രൈസ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് സാറേ. കൗണ്ടർ നമ്മളെല്ലാം കൂടി കുടിക്കാം, മരുന്ന് കുടിക്കാം. കുടിച്ചതിന് ശേഷം റോഡിലേക്ക് വരാത്ത വിധത്തിൽ നിങ്ങളത് കൊണ്ടുപോകും. കുഴപ്പമില്ലല്ലോ. റെഡി. ഇവിടെ ആദ്യം
ഹലോ,
ഉണ്ടോ? Ready, very good. Dance ചെയ്തു. Ten kilometre.
മാരത്തോണിൽ ഓടാൻ പോവാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇന്ന് മഞ്ചേരിയുടെ ഒരു വിജയ ദിനമാണ്.
ആറ് മിനിറ്റ് എല്ലാവർക്കും തന്നെ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്.
വിജയ ദിനം എന്താ പറയാ, പണ്ട് ഏതൻസിൽ വിജയം ആഘോഷിക്കാൻ വേണ്ടി മാരത്തോൺ ഓടിയിരുന്നെങ്കിൽ ഒരു നാട് മുഴുവനായിട്ട് ഇന്ന് ഓടാൻ പോവുകയാണ് മാരത്തോൺ റൺ.
മണിയുടെ അതോടൊപ്പം തന്നെ മനോരമയുടെ പേരിലും.
ഞാനിത് അറിഞ്ഞില്ല നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുന്നുള്ളു. എനിക്ക് എട്ട് മണിക്ക് ഡ്യൂട്ടി തുടങ്ങും മക്കളെ, എന്താ ചെയ്യാ? ആരോഗ്യ കൂട്ടായ്മ പരിപാടി, ഇത് പരിപാടി തുടങ്ങി എട്ട് മണിക്ക്, എനിക്ക് ഡ്യൂട്ടി എട്ട് മണിക്ക് തുടങ്ങും. തൽക്കാലം ശശിയായി ഞാൻ പോവുകയാണ്. എനിക്ക് പോകാൻ പറ്റുമോ? ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടി ഉണ്ട്. നഷ്ടബോധത്തോടെ ഞാൻ പോവുകയാണ് മക്കളെ, ഞാൻ പോവുകയാണ്. മങ്കട സ്റ്റേഷൻ വളരെ സജീവമാണല്ലോ അവിടെ അല്ലേ? പോലീസ് സ്റ്റേഷനില് ആ trauma care. Okay, very good, very good. വളരെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇവിടെ വന്നത് തൊട്ടേ സാന്നിധ്യമാണ്. കൺഗ്രാറ്റ്സ്. ഓടാൻ ഓടാൻ പോവാണല്ലേ? ഓട്ടം കാണാൻ പോവാണ്.